ഒരു വിമർശനം നടത്തിയിട്ടുണ്ട് ഇപ്പം സയ്യിദ് കോളേജിന്റെ വക്കഫഭൂമിയുമായി ബന്ധപ്പെട്ട് എന്താണ് നടത്തുകയാണ് അല്ല അവര് ഇപ്പോൾ ഒരു രമ്യതയിൽ ഒരു പ്രശ്നങ്ങൾ ഇവിടെ കേരളത്തിലുള്ള പ്രശ്നങ്ങൾ തീർക്കേണ്ടവര് ഇത്തരത്തിൽ ഓരോരോ തർക്കങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക അതുപോലെ തന്നെ അത്തരം കാര്യങ്ങളിലൊക്കെ രാഷ്ട്രീയം കാണാം എന്നല്ലാതെ സ്വന്തം ഉത്തരവാദിത്വം കേരള ഗവൺമെൻറ് നിർവഹിക്കുന്നു ഈ വക കാര്യങ്ങളിലൊക്കെ സംസ്ഥാനത്തിൻ്റെ നിയമം അനുസരിച്ച് തന്നെ കേന്ദ്രത്തിലെ ഒന്നും കാത്തു നിൽക്കാതെ നല്ല നിലയിൽ എല്ലാവരെയും വിളിച്ച് തീരുമാനം ഉണ്ടാക്കാവുന്ന വിഷയങ്ങൾ വെച്ച് താമസിപ്പിച്ച് ചേരിതിരിവ് ഉണ്ടാക്കുന്ന പ്രവർത്തനം അത് കേരള ഗവൺമെൻറ് ഇനിയെങ്കിലും നിർത്തണം എന്നാണ് എനിക്ക് എനിക്ക് പറയാനുള്ളത് അവിടെ എന്ന് എന്ന് കാര്യങ്ങൾ നിഷ്പക്ഷമായി പറഞ്ഞാൽ ായ ഉപഭോക്താക്കളും രണ്ടു ലക്ഷത്തോളം തിമിരശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രിയിൽ അൽസലാമ ഐ ഹോസ്പിറ്റൽ ഹോസ്പിറ്റൽ റോഡ് പെരിന്തൽമണ്ണ ഗവൺമെന്റ് അതിന്റെ ചില കടമകളിപ്പോ മുനമ്പം വിഷയത്തിൽ ഗവൺമെൻറ്റായിട്ട് കടമ നിർവഹിക്കുന്നു അത് നിർവഹിക്കാതെ അത് വെച്ച് താമസിപ്പിച്ച് നാശാക്കി സാമുദായികമായ തേരുവിതരണ്ടാക്കി എന്നും എന്നിട്ട് ഇപ്പോൾ ഇനി എവിടെയെങ്കിലും ഒക്കെ പ്രോപ്പർട്ടിയിൽ തർക്കമുണ്ടോ എന്ന് നോക്കി നടക്കുന്നത് അതൊന്നും അത്ര അഭികാമ്യമായ കാര്യമാണ് രാഷ്ട്രീയമായി നോക്കാൻ വേറെ എന്തെല്ലാം കാര്യം കിടക്കുന്നു ഇതൊക്കെ കേരളത്തിൽ പൊളിറ്റിക്കലായിട്ടുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കാതെ ഗവൺമെൻറ് ഗവൺമെൻറ്റിൻ്റെ നിഷ്പക്ഷതയും അതുപോലെ തന്നെ എല്ലാവർക്കും നീതി എന്നുള്ള നിലപാടും ഉയർത്തി പിടിക്കുകയാണ് വേണ്ടത് എന്നാണ് ഇതിന് മറുപടിയായി എനിക്ക് പറയാൻ അവർ അതിലേറെയുള്ള പൊളിറ്റിക്സ് എന്ന ഞാൻ വേദിയിൽ തന്നെ വ്യക്തമായ മറുപടി പറഞ്ഞിട്ടുണ്ട് ബി ജെ പി ജരിതിരിവ് ഉണ്ടാക്കാൻ നോക്കുന്നു കേന്ദ്രത്തിൽ സ്വന്തം ലിമിറ്റഡിൽ നിന്നുകൊണ്ട് ആകുന്നത്ര ജരിതരിവ് ഉണ്ടാക്കാൻ കേരള ഗവൺമെൻറ്റും നോക്കുന്നു അതാണ് ഇപ്പോൾ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് പള്ളിയുടെ ഉടമസ്ഥതയിലുള്ള ഭൂമി അത് വക്കപ്പല്ല അത് ഇല്ലത്തിൻ്റെ ആണെന്ന് എന്ത് അടിസ്ഥാനത്തിലാണ് ലീഗ് പറയുന്നതെന്നാണ് മുഖ്യമന്ത്രി ചോദിക്കുന്നത് അതിന്റെ അടിസ്ഥാനം അവിടെ പ്രാദേശികമായി അവിടുത്തെ കമ്മിറ്റികൾ പറഞ്ഞിട്ടുണ്ട് അതിലേറെ അത് അന്തർദേശീയവൽക്കരിക്കാൻ ഇപ്പോൾ ഞാനില്ല വരുമ്പോൾ നോക്കാം മുഖ്യമന്ത്രി പക്ഷേ ഇത്തരം വിഷയങ്ങൾ തങ്ങൾ പറഞ്ഞതുപോലെ മുഖ്യമന്ത്രിക്ക് കുറച്ചുകൂടി രാഷ്ട്രീയക്കാരൻ നടപ്പതി ഉത്തരവാദിത്തമുള്ളതാണ് ഇതൊക്കെ അദ്ദേഹത്തിന് അറിയാത്ത മുഖ്യമന്ത്രിക്ക് അറിയാത്ത കോളേജ് അല്ലല്ലോ ചർച്ച ചെയ്ത് കോളേജ് അദ്ദേഹം ഞാനും കൂടി വരുന്നിട്ട് വളരെ ഹിസ്റ്ററിയുള്ള ആ കോളേജിൻ്റെ പരിപാടിയിൽ പങ്കെടുക്കുന്നു ഞാനും കൂടി പഠിച്ച കോളേജാണ് അപ്പോൾ ഇതൊക്കെ അറിയാവുന്ന മുഖ്യമന്ത്രി പിന്നെ അങ്ങനെ പറയുമ്പോൾ അത് പിന്നെ ആവശ്യമില്ലാത്തൊരു കാര്യമാണ് വേണ്ടാത്തൊരു കാര്യമാണ് കാര്യം തെറ്റായ അല്ല ഞാൻ പറയുന്നത് വെച്ചാൽ സർസൈദ് കോളേജിൻ്റെ ഹിസ്റ്റ് അറിയാലോ ആ സർസൈദ് കോളേജ് കണ്ണൂർ ജില്ലയിൽ സാമൂഹ്യ പുരോഗതിക്ക് വിദ്യാഭ്യാസ പുരോഗതിക്ക് വലിയ സംഭാവന നൽകിയ ഒരു കോളേജാണ് നാനാ ജാതി മതസ്ഥർ പഠിക്കുന്ന കോളേജാണ് വലിയ ഹിസ്റ്ററി ഉണ്ട് സംസ്ഥാന മുഖ്യമന്ത്രിക്ക് തന്നെ അതിൻ്റെ ഹിസ്റ്ററി നല്ല പോലെ അറിയാം അവർക്ക് അവർ അത്തരം ഒരു കാര്യങ്ങളും ചെയ്യുന്നവരല്ല എന്നും അദ്ദേഹത്തിനറിയാം പിന്നെ ഇതൊക്കെ രാഷ്ട്രീയമായ ഒരു ആവശ്യത്തിന് വേണ്ടി പറയുന്നതായിട്ട് ഞങ്ങൾ കാണും ഇന്നലെ മുഖ്യമന്ത്രി പക്ഷേ ഇത് ചോദ്യത്തിനല്ലാതെ തന്നെ പറയുക അദ്ദേഹം പറയുന്നത് ഇരട്ടത്താപ്പാണ് പത്തുഭൂമിയുടെ കാര്യത്തിൽ ലീഗിനെന്ന് സമർപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ഒരു ഉദാഹരണമായിട്ട് പറയുന്നത്